നമസ്കാരം. ഇറാനിലും ഇസ്രയേലിലും സംഘർഷം തുടരുകയാണ്. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് സംഘർഷം അവസാനിക്കട്ടെ, ഇറാൻ സ്വതന്ത്രമാകട്ടെ ഈ ജനവിരുദ്ധ ഇസ്ലാമിക ഭരണത്തിൽ നിന്ന്, അയത്തുള്ള അലി ഖൊമേനിയുടെ ആ കരാളഹസ്തങ്ങളിൽ നിന്ന് ഇറാൻ ജനത മോചിതമാകട്ടെ എന്ന് നമ്മൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നു. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. അതേക്കുറിച്ചുള്ള വിശദാംശങ്ങൾ, ഇസ്രായേൽ ഇറാൻ സംഘർഷത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ തത്വമയിയുടെ വിവിധ സൈറ്റുകളിലും ഞങ്ങളുടെ വിവിധ പോർട്ടലുകളിലും അതിന്റെ അപ്ഡേറ്റുകൾ തീർച്ചയായിട്ടും നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. ശ്രീ സുനിൽ സോമൻ, സുനിലേട്ടൻ നമ്മുടെ അടുത്ത സുഹൃത്തു കൂടിയാണ്. അദ്ദേഹം ദീർഘകാലം വിദേശത്ത് UK അദ്ദേഹം ടെക്നിക്കൽ എഞ്ചിനീയറായി ജോലി ചെയ്യുകയായിരുന്നു. കുടുംബസമേതം അവിടെയായിരുന്നു. അതിനുശേഷം അദ്ദേഹം നാട്ടിലെത്തി. നാട്ടിലെ പൊതുപ്രവർത്തന രംഗത്തൊക്കെ തന്നെ സജീവമായിരുന്നു. മാത്രമല്ല ഈ ഫേസ്ബുക്കിലൂടെയൊക്കെ കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് എഴുതുകയും ചെയ്യുന്ന വ്യക്തിയാണ് സുനിൽ സോമൻ. സുനിലേട്ടൻ പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: പരസ്പരം ബദ്ധവൈരികളായ ഇറാനും ഇസ്രായേലും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ യുദ്ധത്തിന്റെ ഇടയിൽ കുറച്ചു നേരം യുദ്ധം നിർത്തിവെക്കുന്നു എങ്കിൽ, അതായത് യുദ്ധം അതിന് ഒരു വെടിനിർത്തൽ, ഒരു ഇടവേള ഉണ്ട് എങ്കിൽ, ആ യുദ്ധം നിർത്തിവെക്കുന്നത് വേറൊരു രാജ്യത്തിന് അവരുടെ പൗരന്മാരെ ഒഴിപ്പിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയാണെങ്കിൽ, ആ ഒരു സമയത്തിന് വേണ്ടിയാണെങ്കിൽ ശക്തമായ ആ രാജ്യത്തിന്റെ പേര് ഭാരതം എന്നാണ്. ആയിരക്കണക്കിന് ആളുകൾ, ഇന്ത്യക്കാർ ഇറാനിൽ പഠിക്കുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ അവരെയൊക്കെ തന്നെ ഇവാക്യുവേറ്റ് ചെയ്യുന്നതിനായിട്ട് അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഓപ്പറേഷൻ സിന്ധു എന്ന് പറയുന്ന ആ ഒരു പ്രൊജക്ടുമായി ബന്ധപ്പെട്ട് യുദ്ധം പോലും ഈ രണ്ട് രാജ്യങ്ങളും അല്പസമയത്തേക്ക്, അല്പ ദിവസങ്ങളിലേക്ക് നിർത്തിവെച്ചു എങ്കിൽ ആ രാജ്യത്തിന്റെ പേര് അല്ലെങ്കിൽ ആർക്കു വേണ്ടിയാണ് അത് ചെയ്തത് എന്ന് ചോദിച്ചാൽ ഭാരതം, ഇന്ത്യ എന്ന് നമുക്ക് ഉത്തരം നൽകേണ്ടി വന്നാൽ നമ്മൾ എത്ര സുശക്തരാണ് എന്ന് ഓർക്കുക. ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പഴയ RSSകാരനായ നരേന്ദ്ര ദാമോദർദാസ് മോദി എന്ന വ്യക്തിയാണ്. ആ രാജ്യത്തിന്റെ വിദേശകാര്യമന്ത്രി ഈ നരേന്ദ്രമോദി തെരഞ്ഞെടുത്ത ഡോക്ടർ എസ് ജയശങ്കർ എന്ന വ്യക്തിയാണ്. ഈ നരേന്ദ്രമോദിയെയും ഈ ജയശങ്കറിനെയുമാണ് ജർമ്മൻ ഷെപ്പേർഡ് വിദേശ നയതന്ത്രം പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അവന് കൈയടിക്കാൻ മന്ദബുദ്ധികളായ കുറെ കമ്മികളും ജിഹാദികളും. നരേന്ദ്രനും ജയശങ്കറിനും ഇതാദ്യമായിട്ടൊന്നുമല്ല ചെയ്യുന്നത്. മുൻപ് റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യൻ വിദ്യാർത്ഥികളെ രക്ഷിച്ചു കൊണ്ടുവരാൻ വേണ്ടി രണ്ട് രാജ്യങ്ങളെയും കൊണ്ട് യുദ്ധം നിർത്തിവെപ്പിച്ചിരുന്നു. രണ്ട് രാജ്യങ്ങളിലെയും സൈന്യങ്ങൾ ഇരുവശവും നോക്കി നിൽക്കുമ്പോൾ നടുവിലൂടെ നമ്മുടെ ആളുകളെയും കൊണ്ട് നരേന്ദ്രൻ പറ പറന്നു. അന്ന് പാകിസ്ഥാൻകാരും അമേരിക്കക്കാരും ജർമ്മനിക്കാരും ഭാരതത്തിന്റെ വാഹനത്തിൽ കയറി ഭാരത് മാതാ കീ ജയ് വിളിച്ചുകൊണ്ട് അന്ന് രക്ഷപ്പെട്ടത് നമ്മൾ കണ്ടില്ലേ? ആഭ്യന്തര യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന യമനിലെ സന വിമാനത്താവളത്തിൽ പടുകൂറ്റൻ C-17 globe master വിമാനങ്ങൾ ഇറക്കി നമ്മുടെ ആളുകളെ രക്ഷിച്ചുകൊണ്ട് പോരുന്നു നരേന്ദ്രൻ. ഉപയോഗിക്കാതെ കിടന്നിരുന്ന വിമാനത്താവളമായിരുന്നു. റൺവേയിൽ വെളിച്ചമൊന്നും ഉണ്ടായിരുന്നില്ല. നൈറ്റ് വിഷൻ കണ്ണടയൊക്കെ പ്രയോഗിച്ചാണ് നമ്മുടെ പിള്ളേർ അവിടെ ബ്രഹ്മാണ്ടൻ C-17 globe master വിമാനങ്ങൾ ഇറക്കിയത്. തുർക്കിയിൽ ഭൂകമ്പം ഉണ്ടായപ്പോൾ അവിടെ സഹായത്തിനുള്ള സകല സാമഗ്രികളുമായി ആദ്യം പറന്നിറങ്ങിയത് ഭാരതീയ വ്യോമസേനയുടെ വിമാനങ്ങളായിരുന്നു.
ഭാരതവും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടന്നപ്പോൾ ജിഹാദികൾ ഭരിക്കുന്ന തുർക്കി അവരുടെ തനിക്കോണം കാണിച്ചു. ജിഹാദികളുടെ തുർക്കി ഭാരതത്തിന്റെ പിന്നിൽ നിന്ന് കുത്തി ജിഹാദി സഹോദര രാജ്യമായ പാകിസ്ഥാനെ പിന്തുണച്ചു എന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നു. അയൽ രാജ്യമായ ശ്രീലങ്ക സാമ്പത്തികമായി തകർന്നടിഞ്ഞപ്പോൾ 2.5 ബില്യൺ ഡോളർ ആണ് ഭാരതം സഹായമായി നൽകിയത്. ലോകം മുഴുവൻ കോവിഡ് മഹാമാരിയിൽ വിറങ്ങലിച്ച് നിന്നപ്പോൾ ഭാരതം സ്വന്തമായി കോവിഡ് വാക്സിൻ കണ്ടെത്തി അത് സൗജന്യമായി ലോകം മുഴുവൻ വിതരണം ചെയ്തു. സാമ്പത്തികമായും വ്യാവസായികമായും പിറകിൽ നിന്ന് പല ചെറിയ രാജ്യങ്ങൾക്കും വിശ്വഗുരുവായ ഭാരതമെന്ന് വാക്സിൻ നൽകി സഹായിച്ചു. പല രാജ്യങ്ങളുടെയും പേര് പോലും അന്ന് ആദ്യമായിട്ടാണ് പലരും കേട്ടത്. ലോകം മുഴുവൻ തങ്ങൾക്ക് നേരെ മുഖം തിരിച്ചപ്പോൾ ഭാരതം മാത്രമാണ് തങ്ങളെ സഹായിക്കാൻ എത്തിയത് എന്ന് ആ രാജ്യത്തിലെ രാഷ്ട്രത്തലവന്മാർ പല അന്താരാഷ്ട്ര വേദികളിലും പറയുകയുണ്ടായി. പാപ്പ ന്യൂ ഗിനിയയുടെ പ്രസിഡന്റ് ജെയിംസ് മരപ്പെ പ്രസിഡന്റ് അദ്ദേഹം മോദിജിയുടെ കാൽ തൊട്ട് വന്ദിക്കുക പോലും ചെയ്തു. പാപ്പ ന്യൂ ഗിനിയ പ്രസിഡന്റ്. ആ നരേന്ദ്രനെയും ജയശങ്കറിനെയും വിദേശ നയങ്ങൾ പഠിപ്പിക്കാൻ ശ്രമിക്കരുത്, ആപ്പച്ചട്ടിയിൽ അരിവറക്കാൻ ശ്രമിക്കരുത് മക്കളെ, സഹാറ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടാനും ശ്രമിക്കരുത്. ഇന്ത്യ ഏത് നിലവാരത്തിൽ നിൽക്കുന്നു, ഏത് സ്ഥിതിയിൽ നിൽക്കുന്നു എന്നുള്ള കാര്യമാണ് സുനിൽ സോമൻ ഈ ഒരു പോസ്റ്റിലൂടെ വെളിപ്പെടുത്തിയത്. ഹ്രസ്വമായ പോസ്റ്റാണ്. അദ്ദേഹം എല്ലാ കാര്യങ്ങളും പറഞ്ഞു, എല്ലാം സൂചിപ്പിച്ചു. അതായത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ ദാ ഇന്ത്യക്കാരൻ പോകുന്നു, അവൻ പൊക്കോട്ടെ, നിർത്ത്, വെടിനിർത്ത് എന്ന് പറയണമെങ്കിൽ നമ്മുടെ കരുത്ത് എത്രത്തോളമുണ്ട്, നമ്മുടെ പ്രധാനമന്ത്രിയുടെ കരുത്ത് എത്രത്തോളമുണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ കരുത്ത് എത്രത്തോളമുണ്ട്, നമ്മുടെ ഭരണകൂടത്തിന്റെ കരുത്ത്, ഭാരതം എന്ന വിശ്വഗുരുവിന്റെ കരുത്ത് എത്രത്തോളമുണ്ട് എന്ന് വെറുതെ ഒന്ന് ഊഹിച്ചു നോക്കിയാൽ മതി.